ചാലക്കുടി നഗരസഭയിൽ നേരത്തെ വാഗ്ദാനം ചെയ്ത സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം മുസ്ലിം ലീഗിന് നൽകാത്തത് പ്രതിഷേധാർഹമാണെന്നും കോൺഗ്രസിലെ ഗ്രൂപ്പ് കളിയുടെ ഇരയാവുകയായിരുന്നു ഞങ്ങളെന്നും മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി I I Abdul Majeed വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കോൺഗ്രസിനൊപ്പം തന്നെ യുഡിഎഫിന്റെ കെട്ടുറപ്പിനായി നിലകൊണ്ട പാർട്ടിയാണ് മുസ്ലിം ലീഗ്. എന്നാൽ കോൺഗ്രസ് മുന്നണി മര്യാദകൾ ലംഘിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഗ്രൂപ്പ് വഴക്ക് തീർക്കാനായി കോൺഗ്രസിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ രാജിവെപ്പിച്ച് പുതിയ ചെയർമാൻമാരെ തെരഞ്ഞെടുക്കാൻ കളമൊരുക്കിയപ്പോൾ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗിനെ അവഗണിച്ചിരിക്കുകയാണ്. ഇത് കോൺഗ്രസിലെ ഒരു വിഭാഗം കൗൺസിലർമാരുടെ ഒത്തുകളിയാണെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ലീഗിന്റെയും കോൺഗ്രസിന്റെയും ജില്ലാ നേതാക്കൾ ഇത് സംബന്ധിച്ച് ചർച്ച നടത്തിയിട്ടുള്ളതും ചാലക്കുടി എംഎൽഎ ഉൾപ്പെടെയുള്ളവർ വിവരം ധരിപ്പിച്ചിട്ടും കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് അനുകൂല നടപടി ഉണ്ടായില്ലെന്നും ഇവർ കുറ്റപ്പെടുത്തി. മുനിസിപ്പൽ കൗൺസിലർ ജോജി കാട്ടാളൻ, മീരാസ വെട്ടുക്കൽ, ടി എസ് ഇസ്മായിൽ ഹാജി, സലീം നാലകത്ത്, എം എ അക്ബർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
40 വർഷങ്ങൾക്ക് ശേഷമാണ് മുസ്ലിം ലീഗിന് ഒരു ചാലക്കുടി മുനിസിപ്പൽ കൗൺസിലറായിട്ട് ഒരാളെ, ജോജി കാട്ടാളനെ നമ്മൾ എലക്ട് ചെയ്ത് കിട്ടിയത്. 40 വർഷം മുമ്പ് മുഹമ്മദ് അലി മൗലവി ആയിരുന്നു മുസ്ലിം ലീഗിന്റെ കൗൺസിലർ. അന്ന് അദ്ദേഹം അവസാന കാലഘട്ടത്തിൽ മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു, വൈസ് ചെയർമാനായിരുന്നു മുനിസിപ്പൽ കമ്മിറ്റിയുടെ. ഈ തസ്തികകളൊക്കെ മുസ്ലിം ലീഗിന് 40 വർഷം മുമ്പൊക്കെ മാറ്റി, ഇപ്പോൾ 43 വർഷത്തോളമായി. അപ്പോൾ ആ 40 വർഷങ്ങൾക്ക് ശേഷം ഇലക്ഷൻ നടന്നതാണ്. എലക്ട് ചെയ്ത് നമുക്കൊരു മുസ്ലിം ഒരു കൗൺസിലർ ഉണ്ടാവുന്നത്. ഒരു യുഡിഎഫ് സംവിധാനത്തിലാണ് അല്ല മുസ്ലിം ലീഗ് കൗൺസിലറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് ജോജി കാട്ടാളൻ വരുന്നത്. ഇവിടെ ഇപ്പോൾ മുനിസിപ്പൽ കമ്മിറ്റിയുടെ കാലാവധി ഒരു വർഷം, അതായത് 5 മാസത്തോളം ഏകദേശം കാലാവധിയുള്ളൂ. ഇതിനിടയ്ക്ക് രണ്ട് ടേമിൽ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻമാരെ, ഇപ്പോൾ ചെയർമാനും വൈസ് ചെയർമാനും എല്ലാം കോൺഗ്രസിനാണ്. അവർക്ക് മൃഗീയമായ ഭൂരിപക്ഷമുണ്ട്. 25 കൗൺസിലറോളം കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച യുഡിഎഫ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, കൗൺസിലർമാരുണ്ട്. ഞങ്ങൾ യുഡിഎഫ് സംവിധാനത്തിൽ നമ്മൾ മത്സരിച്ച് ജയിച്ചത് കൊണ്ട് അതിൽ ഒരു കൗൺസിലർ എന്ന നിലയ്ക്ക് നമ്മളും അതിൽ ഭാഗഭാക്കാണ്. ഒരു മുന്നണി മര്യാദയുടെ ഒരു പേരിൽ നമുക്ക് വലിയ സ്റ്റാൻഡിങ് കമ്മിറ്റിയുടെ പരിഗണിക്കാം എന്നുള്ളത് ഒരു ഏകദേശം 3 വർഷം, 3.5 വർഷം മുമ്പ് വാക്കാലാണ്, എഴുതിയൊന്നും തന്നിട്ടില്ല, വാക്കാലാണ് സംസാരിച്ചിട്ടുണ്ട്. അന്ന് അത് ബഹുമാനപ്പെട്ട ഇപ്പോൾ ചെയർമാനും അവരൊക്കെ ആയിട്ട് നമ്മൾ സംസാരിച്ചപ്പോൾ ഒരു മുന്നണി മര്യാദയാണ്, അത് നമുക്ക് പരിഗണിക്കാന്നുള്ള നിലയ്ക്കാണ്. അപ്പോൾ അത് ആദ്യ ടൈം കഴിഞ്ഞു, പിന്നത്തെ ടൈം മാറ്റി. ഇപ്പോൾ മൂന്നാമത്തെ ടൈം മുനിസിപ്പൽ സ്റ്റാൻഡിങ് കമ്മിറ്റിയുടെ ആളുകൾ മാറുകയാണ്. അപ്പോൾ നമ്മൾ അവരോട് നേരത്തെ പോലെ കഴിഞ്ഞ പ്രാവശ്യം ആവശ്യപ്പെട്ടു, ലാസ്റ്റ് ടൈമിൽ പരിഗണിക്കാം എന്ന് പറഞ്ഞു. ഇപ്പം പറയുന്നത് നമുക്ക് എഴുതി തന്ന അവരങ്ങനെ പറഞ്ഞെന്ന് പറയില്ല, പക്ഷെ നമ്മളോട് അങ്ങനെ വാക്കാൽ പറഞ്ഞു. ഒരു മുന്നണി മര്യാദ നിലയ്ക്ക് തരും എന്നുള്ള പ്രതീക്ഷ തന്നെയായിരുന്നു നമുക്ക്. അപ്പം ഇപ്പോൾ അവർക്ക് തമ്മിൽ തന്നെ പങ്കുവെച്ച് തീരാത്തൊരവസ്ഥയിലാണ്. ഇപ്പോൾ നമ്മൾ കത്ത് കൊടുക്കാൻ പറഞ്ഞു. നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ കത്ത് പിന്നെ ജില്ലാ സെക്രട്ടറി ഞാനടക്കം ഒപ്പിട്ടിട്ട് അത് UDF ചെയർമാന്, മുനിസിപ്പൽ ചെയർമാൻ, കോൺഗ്രസിൻ്റെ ചാലക്കുടി ബ്ലോക്ക് പ്രസിഡന്റ് VO Pailappan തുടങ്ങിയ ആളുകൾക്ക്, ജില്ലാ അടക്കം തുടങ്ങിയ ആളുകൾക്ക് കത്ത് നമ്മൾ കൊടുത്തു. ഒരു കോപ്പി വെച്ച് എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ അത് കൊടുത്തിട്ട് അത് ഔദ്യോഗികമായിട്ട് കൊടുത്തു. പക്ഷേ ഇപ്പം അറിയാൻ കഴിഞ്ഞത് അത് നമുക്ക് കിട്ടില്ല, തരില്ല എന്നുള്ള നിലയ്ക്കാണ് അവരെ സംസാരം.